കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം അവിടെ മേലും ലോകം മുഴുവൻ്റെ മേലും ദൈവമേ അവിടുത്തെ കൃപയും കരുണയും വർഷിക്കണമേന്ന് യാചിച്ചുകൊണ്ട് കരുണയുടെ ജപമാലയിൽ പങ്കുചേരാം മുട്ടുകൂത്തിയോ എഴുന്നേറ്റം നിന്നോക്കെ പ്രാർത്ഥിക്കാൻ താല്പര്യപ്പെടുന്നവർക്ക് അപ്രകാരം ചെയ്യാവുന്നതാണ് സ്വർഗസ്ഥനായി ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് അന്നു വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളെ ഞങ്ങളെ തെറ്റുകൾ ഞങ്ങളോട് ൾപ്പെടുത്തേരുടെ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ ഗർഭസ്ഥനായി കുരിശേൽ നിറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ടു ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാളികർത്ത് സ്വർഗത്തിലേക്ക് തള്ളി സർവ്വശക്തിയുള്ള വലതു കാത്തിരിക്കുന്നു

ഈശോ മിറ്റായീരവും തിരികരക്കവും ആത്മവും നെയ്വും അങ്ങേ ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണി ആയിരിക്കണമേശോ ഈശോയുടെയും ലോകം ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണി ആയിരിക്കണമേ

യും നിത്യപിതാവേ യും അങ്ങനത്തെ വശനും ഞങ്ങളുടെ ഈ കാഴ്ചവെക്കുന്നു മാ കീടാസഹന ഓർത്തി ഞങ്ങളുടെ പിടാ സഹനോത്തി ഞങ്ങളുടെ ലോ മുഴുവീ കരുണയുണ്ടാകണമീശ്വതിമാ പിടാ സഹനങ്ങളെ ഓർ ഞങ്ങളുടെ മീ ലോകം മുഴുവൻ മീ കരുണാകേണമേശ്വേ അതിദാരുണമാ

So <laughs> ോകം മുഴുവൻ ഉണ്ടാകണം ഈശോയുടെ അതിദരുണമാ പിടാ സഹനങ്ങളെയോ പിന്നീ ലോക

những người lưu đi vie, luvan, đi luôn luôn đi đi đâu này nói đi yêu đâu ra ലോകം നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാവപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ സിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും

യും പ്രതി ഞങ്ങളുടെയും പ്രതി ഞങ്ങളുടെയും മേൽ ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും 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 കരുണയായിരിക്കണമേ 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 ഈശോയുടെ അതിദാരുണമായ പ്രതി പരിശുദ്ധനായ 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 ദൈവമേ ദൈവമേ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ ഇമേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ